ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു നിഗൂഢമായിട്ടുള്ളൊരു സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം 8 കിലോമീറ്ററിനകത്ത് മാത്രമാണ് ഇങ്ങോട്ടൊക്കെ ദൂരം. നമ്മൾ ഈ ഒരു പോകുന്നത് ഫേമസ് ആയിട്ടുള്ള മധുപാലമാണ്. ഈ ഒരു പാലത്തിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറയാനുണ്ട്. അതായത് പണ്ട് ഈ കരമനയാറിന് കുറുകെ നമ്മുടെ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് നിർമ്മിച്ച ഒരു പാലമാണ്.
സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെ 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 അതെ
ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു പാലമാണിത്. ഒരുപാട് ചരിത്രം പഴക്കമുള്ള.
അതെ അതെ. അപ്പോൾ നമ്മളിന്ന് പോകുന്നതെന്ന് പറയുന്നത് എഴുതിയിട്ടുണ്ട് ജഡ്ജിക്കുന്ന് എന്ന് പറയുന്ന ഒരു നിഗൂഢ പ്രദേശത്തേക്കുള്ളൊരു യാത്രയിലാണ്.
യെസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് അത്ര ഇതല്ല.
ഒരു മോശപ്പെട്ട ഒരു റോഡും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് സൈഡും കുറച്ച് അത്യാവശ്യം കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ വളരെ കുറവാണ്.
അതെ അതെ, ഇത് നമ്മുടെ കറക്റ്റ് പറയുകയാണ്, നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ നമ്മൾ പാപ്പനംകോട് വരുന്ന വഴി അവിടെ വരിക ആദ്യം.
അത്യാവശ്യം. ഉം,
അപ്പോൾ കൈമനം, ആ കൈമനത്തുനിന്ന് ഇടത്തോട്ട് സോറി വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം ഇങ്ങനെ വന്നാൽ മതി.
ഉം, ആ, ആ,
അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ട് ഒരു വളവിലാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അടുത്തെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി.
അല്ല, ഗൂഗിൾ മാപ്പിലിട്ട് തന്നെ അറിയാൻ പറ്റും.
ആ, കറക്റ്റ് ആണ്.
പിന്നെ ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല സത്യം പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അതായത്
ഒരു ഹിഡൻ സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്.
ഈ പ്രമുഖമായിട്ടുള്ള ചില മാധ്യമങ്ങളിൽ പോലും ഇവിടത്തെ കുറിച്ച് നിഗൂഢമായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് വാർത്തയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇനി പോവേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്തോട്ടുള്ള റോഡ് വഴിയാണ് കയറി പോവേണ്ടത്.
യെസ്,
അതുകൊണ്ട് തെറ്റിപ്പോകരുത്. മൂന്നാല് വഴി കിടപ്പുണ്ട്.
ഈ റോഡൊക്കെ നോക്കിക്കോണം.
മതി. പോകുന്ന വഴിക്ക് രണ്ട് സൈഡും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഏകദേശം ഒരു സൈഡ് ഭയങ്കര കുഴിയൊക്കെയാണ്, വലിയ അഗാധമായ ഗർത്തം.
ഈ ഒരു സൈഡിൽ കുഴിയാണ്, കൊക്ക പോലത്തെ എന്തോ സംഭവമാണ്. അതെ, ഗർത്തം.
അതെ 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 അതെ. വീടുകൾ അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
താഴെ വീടുകളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും അവിടെ കിടക്കും.
അതെ. അങ്ങനെ ഏതാണ്ട് പോകുന്ന വഴിക്ക് ഈ ഏതാണ്ട് റോഡ് സൈഡിൽ കുഞ്ഞ് പട്ടിക്കുട്ടികളൊക്കെ കിടക്കുന്നു, പ്രസവിച്ചിട്ടിരിക്കുന്നു, ഉപേക്ഷിച്ചിട്ടിരിക്കുന്നു. ഏകദേശം നമ്മൾ ആ സ്ഥലം എത്താറായെന്ന് തോന്നുന്നു അല്ലേ രാജ?
അതെ, ഓ മുളയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ റോഡ് വേറെ മോശമാണ്, പക്ഷെ ഓഫ് റോഡ് ചെറിയ രീതിയിൽ ഓഫ് റോഡാണ്, കൊള്ളാം.
മോശമാണ്. അതെ അതെ അതെ. നമ്മളിപ്പോൾ വരുന്നത് ഓട്ടോയിലാണ് വരുന്നത്. ബൈക്കിലൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോവാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേര് പോകുന്നുണ്ട്.
അതെ,
ആൾക്കാർ അത്യാവശ്യം കാണാനൊക്കെ വരുന്നുണ്ട്.
നമ്മൾ വന്ന ഒരു ഞായറാഴ്ച ദിവസമാണ്, അപ്പൊ എന്തായാലും അത്യാവശ്യം തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ, തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
തിരക്കല്ല, ആ ഒരു നാലഞ്ച് പേരെങ്കിലും കാണും.
കാണാൻ വേണ്ടിയിട്ട് വരുന്നത് ആൾക്കാർ, ആ പ്രദേശത്തുള്ള ആൾക്കാരും അല്ലാതെ ഈ അറിഞ്ഞു വരുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും.
അതെ അതെ അതെ,
പക്ഷെ കാണാനൊക്കെ വളരെ ഭയങ്കര രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലമൊക്കെ നല്ല രസമുണ്ട്. എന്നാലൊരു മലയുടെ ഏതോ ഒരു കുന്നിലല്ലേ ജഡ്ജിക്കുന്ന്
ആ ശരി തന്നെ, ആൾക്കാരൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട് കേട്ടോ. എവിടെ എത്താറായടേ? കുറേ ദൂരം ആയല്ലേ?
സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു.
ഓ, ജഡ്ജി കുന്നു.
ആ, നീയും പറഞ്ഞ.
ഓ അല്ല, നമ്മൾ ആദ്യം പറഞ്ഞല്ലേ ജഡ്ജി കുന്നു.
ആ, ഓക്കെ ഓക്കെ.
ആ ഗെയ്സ്, അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുകയാണ്, കുന്നിന്റെ ടോപ്പിൽ.
ഒരു പരന്ന ഒരു സ്ഥലം. ഇവിടെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്.
കുരിശ് വെച്ചിട്ടുണ്ട്. ഈ കുരിശ് വെച്ചിരിക്കുന്നതിനൊക്കെ എന്തോ എനിക്ക് അറിഞ്ഞൂടാ.
എന്തിനാണ് ഇവിടെ ഒരു കുരിശ് വെച്ചിരിക്കുന്നത്?
പക്ഷെ ആൾക്കാർ പറഞ്ഞത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പോ എന്തോ ഒരു അർത്ഥവത്തായ കാര്യങ്ങളൊക്കെ ഇല്ലേ ആ കുരിശോടെ വച്ചിരിക്കുന്നതിന്,
എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ.
പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്നതാണെങ്കിലോ. കാരണം ഗെയ്സ്, ഇതിനടുത്തൊരു ചെറിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അവിടെ പ്രേതബാധ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളെ ഫ്രണ്ട്സായിട്ടൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ഭയം.
<laughs>
ഏതാണ്ട് ഞാൻ പറഞ്ഞ ബംഗ്ലാവ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാണ്, ഒരു വലിയൊരു എമണ്ട വീടാണ്.
ഈ വീട്ടിനെ കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. അതായത് എന്തോന്ന് ഈ വീട്ടിലാരും രാത്രിയൊന്നും ആരും താമസിക്കൂലെന്നും.
കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. താമസിക്കാറില്ല. അതായത് ഇവിടെ പ്രേതം ഉണ്ടെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഉള്ളതോ കൊള്ളമെന്നുള്ളതൊക്കെ നിങ്ങളുടെ യുക്തിക്കൊക്കെ നമ്മൾ വിട്ടു നിൽക്കുകയാണ്.
അതെ, ഇപ്പൊ
നിന്റെ ഒരു ഒപ്പീനിയൻ എന്താണ് രക്ഷേ? നീ എന്തോ വിശ്വസിക്കുന്നു?
ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നുണ്ട്.
എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞ് കേട്ട് ഉള്ള ഒരു ഇതില്
നിങ്ങളെ ആരും പേടിയുള്ളവർ ഇനി അങ്ങോട്ടുള്ള വീഡിയോ വിഷ്വൽ കാണരുത്.
കാണരുത്. കാരണം പേടിപ്പിക്കുന്ന ഭയാജനകമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ സ്ഥലത്ത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഇത് സംഭവം എന്തോ ഉണ്ട്. അത് നമ്മളെ എന്താണ് കറക്റ്റ് സാധനം നമ്മൾ ലാസ്റ്റ് പറയും.
ഇത്
ഉള്ളത്.
അതായത് വർഷങ്ങൾക്ക് മുന്നേ ഒരു ജഡ്ജി താമസിച്ചിരുന്നൊരു ബംഗ്ലാവാണ് ഈ നമ്മൾ ഈ കാണുന്ന ബംഗ്ലാവ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അത് പിന്നീട് കൈമാറ്റം കൈമാറ്റം ചെയ്ത് മാറി ആൾക്കാർക്ക് വിറ്റ് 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 ഇന്നിപ്പോൾ ആളും ആരും ഇല്ലാണ്ട് താമസിക്കാതൊക്കെ
ഇപ്പോ വരുന്ന ബ്രോക്കർമാർ ഇപ്പൊ ഈ കാറൊക്കെ വിൽക്കാൻ പോകുമ്പോ ഡോക്ടർ യൂസ്ഡ് വെഹിക്കിൾ എന്നൊക്കെ പറയും പോലെ ജഡ്ജി വിറ്റത് കൊണ്ട് തന്നെ ജഡ്ജിന്റെ സ്ഥലമാണ്.
ജഡ്ജി
അങ്ങനെ വരുന്ന ബ്രോക്കർ ഇങ്ങനെ പറഞ്ഞ് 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 ജഡ്ജി കുന്നായി മാറി.
പറഞ്ഞ് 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 അതൊരു ജഡ്ജി കുന്ന് എന്ന് പറയുന്നൊരു മാറി.
അതാണ് നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവ്.
പക്ഷെ ഇപ്പോൾ അവിടെ നിലവിൽ ആൾക്കാരെ നമ്മൾ കാണാനില്ല, താമസമില്ല. പക്ഷേ ടാങ്കിൽ മോട്ടറിൽ ഒക്കെ ഇട്ടിരിക്കുന്ന സൗണ്ടൊക്കെ നമ്മൾ കേട്ടായിരുന്നു.
ആ അതെ, ആ നമ്മളാ കണ്ട നീല വലിയ ബിൽഡിങ്ങില് അകത്ത് മോട്ടർ എന്തോ ഇട്ടിരിക്കുന്നു, എന്തോ ഒരു സൗണ്ട് കേൾക്കാം.
അത് തന്നെ. അതിൻ്റെ
പക്ഷെ പുറത്തെല്ലാം കംപ്ലീറ്റ് ലോക്കാണ്. അകത്ത് എന്ത് സൗണ്ടാണ് കേൾക്കുന്നതെന്ന് അറിയില്ല.
അടുത്ത് കുറേ പയ്യന്മാരൊക്കെ അന്ന് തൊട്ടടുത്ത് നിന്ന് ഗ്രൗണ്ടിൽ കളിക്കുന്നൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു സമീപ പ്രദേശവാസികളായിട്ടുള്ള പയ്യന്മാരൊക്കെ ആയിരിക്കും.
നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ക്രിക്കറ്റ് പോലെ
വലിയ അടിപൊളി ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു നിഗൂഢമായിട്ടുള്ളൊരു ഇത് തോന്നും അല്ലേ നമുക്ക് രാത്രിയാണെങ്കിൽ.
പട്ടാപ്പകലിങ്ങനെ ഇപ്പം രാത്രിയാകുമ്പോ ഒരു ഹൊറർ ആംബിയൻസ് ആയിരിക്കും.
വാവ്, ഇവിടുത്തെ കാഴ്ച എന്നൊക്കെ പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഒരു വിമാനം എയർ ഇന്ത്യ
പിന്നെ ഈ ഒരു ജഡ്ജിക്കുന്നിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രം സിറ്റി മൊത്തവും നമുക്ക് ഇവിടെ ടോപ്പിൽ നിന്ന് കാണാം.
മൊത്തം കാണാൻ പറ്റും.
നമ്മൾ ആ സ്പോട്ടിലേക്ക് പോവാം, നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല എന്ത് രസമില്ല അത് പറന്ന് പോണാണ്. അപ്പോൾ നമ്മളിത് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കടലൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ നിന്ന് ലോകം കാണുന്നത് കടലാണ്, കുറച്ച് വ്യക്തമായിട്ട് കാണാം.
ആ അതെ, കടലാണ്. യെസ്,
പക്ഷെ ഇവിടുത്തെ പ്രകൃതി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിയാണ്. എന്തായാലും നമുക്ക് ഇതുവഴിയാണ് നടന്ന്, പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല.
കുറെ വഴിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വഴിയുണ്ട്.
കുറേ വഴിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വഴിയുണ്ട്. നമ്മൾ ഏതൊക്കെ വഴി കൂടെ കയറി ആ രണ്ട് പയ്യന്മാർ പോകുന്നതിൻ്റെ പിറകെ കൂടെ അങ്ങോട്ട് പോവാം.
നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോയി നോക്കാണ്. ഇവിടെ ഒരു കുറേ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അതായത്
അത് നമ്മളെ ഫോട്ടോയിലൊക്കെ കണ്ടായിരുന്നു, നമുക്ക് അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
പണി തീരാത്ത കണ്ടു കഴിഞ്ഞാൽ ഹോണ്ടഡ് ആയിട്ടുള്ള കുറേ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അത് ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ്.
അതൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്, എന്താണ് പറ്റിയെന്നുള്ളതെന്ന് കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ നോക്കാം.
അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ എല്ലാ ബിൽഡിങ്ങിനകത്തും കയറി ഇറങ്ങി ഭയം ഉള്ളിലൊതുക്കി നമ്മൾ ഓരോ ബിൽഡിങ്ങിൻ്റെ അകത്തും മുകളിലും താഴെയായിട്ടെല്ലാം കയറി ഇറങ്ങി അല്ലേ കാഴ്ചകൾ നിങ്ങൾക്ക്.
സത്യം പറഞ്ഞാൽ ഇതിപ്പോ നമ്മൾ രണ്ടുപേരും ആണെങ്കിൽ നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങനെ ഇത്രയും എന്ന് വെച്ചാൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും അധികം പോവില്ല. പക്ഷെ നമ്മളവിടെ നിന്ന് മറ്റേ കൂടെ എല്ലാം ഉണ്ട്.
കൂടെ പയ്യന്മാരുണ്ട്, പിന്നെ അത്യാവശ്യം ആൾക്കാരും
നമ്മളന്ന് എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറാണ്.
കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇതാ പോവുകയാണ്.
യെസ്.
അതെ ഗൈസ്. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് കണ്ട കാശേ ഇത് അവിടെ കാണുന്ന എന്തെന്ന് കണ്ട ഗൈസ്.
കല്ലറ സെമിത്തേരിയ.
നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു ഇതാണ്, ഇഷ്ടം പോലൊരു എന്താണെന്നറിയത്തില്ല.
എന്താ പ്രൈവറ്റ് ഇതാണെന്നോ എന്ന് വെച്ചാ കുടുംബപരമായിട്ടൊക്കെ കുറെ പേര്.
ഈ കല്ലറയൊക്കെ അവര് ഇപ്പം ഉള്ള കല്ലറയൊക്കെ ഉണ്ട്. 2022 മരിച്ചിട്ട കല്ലറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
2024.
എന്തൊക്കെയാണെന്ന് വെച്ചാൽ അറിയാന്നുള്ളത് മുമ്പ് ഒരു വലിയൊരു കൊക്ക പോലെയാണ്.
നമ്മുടെ കൊക്കയാണ് ഇതിവിടെ നമ്മള്
ഇതിന്റെ സൈഡിലൊക്കെ പോയി നിൽക്കുന്നവ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ
നേരെ നോക്കുമ്പോ കണ്ട സിറ്റി എന്താ
ആ സിറ്റി ഏകദേശം കാണാൻ പറ്റും. പക്ഷെ ഇതല്ല യഥാർത്ഥ സ്പോട്ട്. സിറ്റി കാണാൻ പറ്റുന്ന വേറെ സ്പോട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാണും കാണും. ഇതിപ്പോ
ഇവിടെ അത്യാവശ്യം ബിൽഡിംഗ് ഒക്കെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഈ സൈഡിലൊന്നും ചെന്ന് നിൽക്കരുത് കേട്ടാ, നോക്കി നിൽക്കണം, ഇല്ലെങ്കിൽ കൊള്ളാം, അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
കൊള്ളാം അല്ലേ? നല്ല നല്ല രസമുണ്ട് സ്ഥലം.
ഇതൊന്നും അല്ല കാഴ്ച, ഇതൊന്നും അല്ല നമ്മളിനി
എനിക്ക് തോന്നുന്നു ഇവിടെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം ഉണ്ടായിട്ടായിരിക്കും ഒരുപാട് ആൾക്കാരൊന്നും വരാത്ത.
വരാത്തത് അല്ല. ഇത് ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഇത് ഒരു ഇപ്പം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആവാനായിരിക്കും സാധ്യത.
അല്ല, അവിടെ കൊക്കോലായിരുന്നില്ലേ, അതുകൊണ്ട്.
ഈ പറഞ്ഞ ജഡ്ജിന്റെ പ്ലേസ് വല്ലതായിരിക്കും. അത് പുള്ളി വിറ്റിട്ട്
പക്ഷെ എല്ലാം അയാളുടെ ആയിരിക്കൂലേ? കുറച്ചൊക്കെ ഗവൺമെന്റിന്റെ ഒക്കെ കാണും.
മനോഹരമായിട്ടുള്ള പുല്ലൊക്കെ പൊളിച്ചത്
കുറെയൊക്കെ ഈ പണ്ടത്തെ കാലത്ത് ആൾക്കാർ കാട് വെട്ടിപ്പിടിച്ചു അങ്ങനെയൊക്കെ അങ്ങനെ എന്തൊക്കെയൊക്കെ സെറ്റപ്പ് ഒക്കെ ആയിരിക്കും.
അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ ആയിരിക്കും.
ഒരുപാട് ഇത് ഗവൺമെന്റിന്റെ ഒക്കെ ആയിരിക്കും കുറെ സ്ഥലങ്ങൾ.
നമ്മളിപ്പോൾ വൈകുന്നേര സമയത്താണ് വന്നത് ഫ്രണ്ട്സായിട്ട്.
നല്ല വെയിലുണ്ട്.
സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്നുണ്ട്. എന്നാലും വെയിലുണ്ട്, വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിലും വെയിലുണ്ട്. നമ്മുടെ പയ്യന്മാരൊക്കെ ചില്ല് ചെയ്ത് നമ്മളോട് നടന്നു വരുവാണ് ഗൈസ്.
യെസ്, നമ്മൾ ഹാപ്പി ആയിട്ട് പോകുന്നു.
അപ്പോൾ നമ്മൾ അടുത്ത ഇനി വേറൊരു വഴി വന്നപ്പോൾ കയറി വന്ന് കണ്ട് എടുത്തോട്ടൊരു വഴി കിടക്കുന്നുണ്ട്,
ഏതോ മഴയത്ത് പെയ്ത വെള്ളം ഇപ്പോഴും ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്.
കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ആ വഴിയിലേക്ക് കയറി പോവുകയാണ്.
നല്ല സൂര്യൻ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. യെസ്.
ആദ്യം പോയടുത്ത് കുറേ ശവക്കല്ലറയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇനി ഇവിടെ കൊക്ക ഇനി പോകുന്നിടത്ത് എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ ഗൈസ്.
ഒരു കൊക്ക.
അതുകൊണ്ട് ഇവിടെ നല്ല ഇഷ്ടംപോലെ കാടും ഒക്കെ പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു ഒരു ബിൽഡിങ് പോലെയൊക്കെ ഉണ്ട്.
ടോയ്ലറ്റിന് എന്തോ ചെയ്ത് പണി ചെയ്യാതിട്ടേക്കാണ്.
എന്തിനാണെന്നില്ല, പക്ഷേ കരിങ്കല്ലിലാണ് ഈ സംഭവം ബിൽഡ് ചെയ്തിട്ടിരിക്കുന്നത്.
ആ, അപ്പൊ ടോയ്ലറ്റ് അല്ലേ ഇത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്യൂലല്ലോ.
പിന്നെ അകത്തൊന്നുമില്ല, ടോയ്ലറ്റിനൊന്നുമല്ല, വേറെ എന്തെങ്കിലും സംഭവമായിരിക്കും.
ആ ബിൽഡിങ്ങിന് ആ കെട്ടിടത്തിന്റെ ബാക്ക് സൈഡിലാണ് ആ മറ്റേ ഇത് എഴുതി.
ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. അതെ അതെ അതെ. ആ ഇവിടെ നിന്നാ കടൽ കാണാൻ പറ്റും കേട്ടോ ഗൈസ്. ഇവിടെ നിന്നാ കടൽ കാണാൻ പറ്റും. പക്ഷെ മരങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ കുറച്ച് നല്ല അടിപൊളിയായിട്ട് കാണുമായിരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ പള്ളിയൊക്കെ കാണാം.
സിറ്റി ഏതൊക്കെ പള്ളിയൊക്കെ കാണാം.
വെട്ടുകാട് പള്ളിയല്ല തന്നെ അല്ലല്ലേ.
അല്ല അല്ല,
പക്ഷേ അത് തന്നെ പള്ളിയൊക്കെ കാണാം. കടലൊക്കെ വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. സാധാരണ എത്ര ഹൈറ്റിലുള്ള
എനിക്ക് തോന്നുന്നു ഈ മരങ്ങളൊക്കെ ഇപ്പം പൊടിച്ചതാണ് കേട്ടാ.
പൊടിച്ചു വന്നായിരിക്കും.
അത് മുമ്പ് ഇല്ലായിരുന്നു.
അതന്നെ
മുമ്പ് നല്ല ഫ്ലാറ്റ് ആയിട്ട് കിടന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു.
അതിനെ. പക്ഷെ അതിൻ്റെ സൈഡിൽ വേറൊരു വീടുണ്ട്, പണി തീരാത്തൊരു ബിൽഡിങ്.
അങ്ങോട്ടാണ് പോണം. രാത്രിയൊക്കെ വന്നാൽ പേടിക്കും കേട്ടാ.
രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ മതി. ഇതൊക്കെ ഒരു സിനിമ ഹൊറർ പടമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ട്.
അവിടെ പോണോടെ?
പോണോ? ധൈര്യം ഉണ്ടാ? പോവാം ഗൈസ്.
അമ്മമാരെയൊക്കെ വിളിച്ചോണ്ട് പോ.
നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. പക്ഷേ ഇവിടെ കൂടെ താഴോട്ട് ഇറങ്ങാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എല്ലാം കാടും പിടിച്ചിടക്കണ്, വേലിയൊക്കെ അവർ കെട്ടിക്കുന്നു, മുള്ളുവേലി. നമ്മൾ തിരിച്ച് മുകളിൽ കയറി വന്നിട്ട് ബാക്കി കാഴ്ചകളുണ്ട്. പക്ഷെ ആ വീടിനകത്ത് എനിക്ക് കയറാൻ പറ്റുമെന്ന് തോന്നണ്ട, വേറെ വഴിയുണ്ട്.
വേറെ വഴിയുണ്ട്, നോക്കാം.
നോക്കാം. നമ്മൾ ഈ പോയപ്പോൾ
കടലാണ് ആ നേരെ കാണുന്നത്, അങ്ങ് വന്ന കടലാണ്.
കടലാണ്. അതിന് കൊള്ളാല്ലേ? വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കണം, നല്ല കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നടക്കുവാണ് ഗൈസ്.
നല്ല കാറ്റുണ്ട് ഇവിടെ.
Wow, so beautiful. നമ്മളിനി ആ നേരത്തെ കണ്ട വീടിൻ്റെ അകത്തേക്ക് കയറാനുള്ള വഴിയിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ആ ചുവപ്പ് ടീഷർട്ട് ഇട്ട് ആ പയ്യൻ അതൊരു തെലുങ്ക് ഡ്രസ്സാണ്, തെലുങ്ക് ആണ്.
ആ തെലുങ്കരാണ് കാണാൻ വേണ്ടിയിട്ട് വന്നത്.
ഞാൻ പോയി സംസാരിച്ചായിരുന്നു.
ഇതാണ് ഗൈസ് പണി തീരാത്ത നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബിൽഡിങ്. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴോട്ട് ഇറങ്ങി പോകാൻ ധൈര്യമുള്ളവർക്കൊക്കെ പോവാം, പോവാടേ.
പോവാം ബാ.
നമ്മളെ കൂടെയുള്ള കണ്ണനെ ആദ്യം നമുക്ക് പറഞ്ഞു വിടാം, എന്നിട്ട് നമുക്ക് ഇറങ്ങിപ്പോവും.
കാരണം ഭയങ്കര ധൈര്യശാലിയാണ്.
ഭയങ്കര ധൈര്യശാലിയായിട്ട് അവൻ പോവാണ്. എന്നാലും അവിടെ ചെന്ന് നിന്നിട്ട് നോക്കും കേട്ടാ.
പോയി പോയി അവ ഇറങ്ങി പോയടാ.
ഇറങ്ങി പോയി, വാ നോക്കും പോവാ. അവ ഇറങ്ങി അങ്ങ് എത്തി കേസ് വിളിക്ക്.
ഇപ്പൊ വിളിക്കുവാ.
നമ്മളായി ഇറങ്ങി അകത്തൊക്കെ കണ്ട് ടോപ്പിലൊക്കെ കയറി നിപ്പുണ്ട്.
യെസ്.
വാവ്, ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നിനക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന?
ഇല്ല.
ഗൈസ് വലിയ നെഗറ്റീവ് എനർജി ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഏതാണ്ട് മരങ്ങളൊക്കെ വലിയ മറ്റേ ആലൊക്കെ പൊടിച്ച് നിപ്പുണ്ട് അതിൻ്റെ മുകളിൽ. എത്ര വർഷമായി കാണും ഈ വീടൊക്കെ ബിൽഡിങ്ങൊക്കെ വെച്ചിട്ട്?
ഇതെന്താന്ന് ഇത് ഇങ്ങനെ ഇട്ടിട്ട് പോയത്?
നിനക്കെന്തിനു വന്നു? എന്തിനായിരിക്കും?
പണി ചെയ്ത് താമസിക്കാൻ വേണ്ടിയൊക്കെ ഒരു വിൽക്കാനൊക്കെ വേണ്ടി പണി ചെയ്ത് കാണും. അപ്പം ഈ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഗവൺമെന്റ് പ്രോപ്പർട്ടി പബ്ലിക് കയ്യേറി എന്തൊക്കെ, അങ്ങനെ എന്തെങ്കിലും സ്റ്റേ വല്ലതും ആയതായിരിക്കണം.
ആയിരിക്കും ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അറിയുന്നുള്ളവരെ വന്ന് പറഞ്ഞു, അറിയുന്നുള്ളവരൊന്ന് പറയണേ കേസ്. ഇഷ്ടം പോലെ ഇതുപോലത്തുള്ള ഇഷ്ടം പോലെ ബിൽഡിങ്ങുകൾ നമുക്കിവിടെ എന്നാ കാണാൻ പറ്റും.
ഒരുപാട് ബിൽഡിങ് അങ്ങോട്ടും അങ്ങോട്ടും കിടപ്പുണ്ട്.
ഇഷ്ടം പോലെ അവർ
പല ലെവലിൽ പണി ചെയ്തത്, വാർത്തിട്ടത്, പൂശിയത്, പല ലെവലിലുള്ളത് കിടപ്പുണ്ട്.
അതന്നെ അതന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എന്തിനാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇതൊന്നും അത്ര സ്ട്രോങ് അല്ല കേട്ടോ, ഇത് ഒരുപാട് വർഷമായി.
സ്ട്രോങ് അല്ല,
അതുകൊണ്ട് ആ ഒരു ബലമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ബലക്ഷയമൊക്കെ സംഭവിച്ച് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട എല്ലാം സൈഡ് കഴിഞ്ഞ് ബലക്ഷയമൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ആ സ്ലാബൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സൂത്രത്തിൽ തന്നെ ഇതിൻ്റെ അത് വീഴും.
ഈ ഒരു ഒറ്റ തൂണ് മാറിയാ അത് വീഴും.
നമ്മൾ കയറുന്ന സമയത്ത് നമ്മളെ തലയിൽ അങ്ങനെ വീണ് കഴിഞ്ഞാലോ? ആദർശ് തൊട്ടൊക്കെ നോക്കുന്നു. ഈ അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴോട്ട് പോവുകയാണ്. സംഭവം എന്താണെന്ന് അറിയാമോ രാശ? ഇവിടെ പ്രേതവും കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ആവാസ കേന്ദ്രം
ഈ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ആവാസ കേന്ദ്രമാണ്. അതെ അതെ അതെ.
തന്നെ. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം.
വൈകുന്നേരങ്ങളിൽ കാണാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ വെള്ളമടിയും അങ്ങനെയൊക്കെ ഉള്ള ഒരു ഏർപ്പാടുള്ള സ്ഥലങ്ങളായിരിക്കും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അല്ലാതെ അവർ പറഞ്ഞുണ്ടാക്കിയതായിരിക്കും ചിലപ്പോൾ പ്രേതം ഉണ്ടെന്നോ ആരും വരാണ്ടിരിക്കാനൊക്കെ.
അത് തന്നെ, ആരും വരാതിരിക്കാൻ.
അത് മാത്രമല്ല, ഈ ആ ഏരിയയിലുള്ള നാട്ടുകാരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലഹരി വിൽക്കുന്ന ആൾക്കാർ പോലീസ് പിടിക്കാൻ വരുന്ന സമയത്ത്
ഇവിടെ കയറി ഒളിച്ചിരുന്നിട്ട് ഭ്രാന്തമാണെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പറഞ്ഞു.
ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണെന്നും പോലീസൊന്നും അത് അങ്ങോട്ട് കടന്ന് ചെല്ലൂലെന്നും എന്നൊക്കെയാണ് പറയണത്. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയതായിരിക്കും അല്ലേ?
ഒരുപാട് അറിഞ്ഞൂടാ.
പക്ഷെ എനിക്ക് കണ്ടിട്ട് നെഗറ്റീവ് എനർജി ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല ഗൈസ്.
ഇത് ഈ പറഞ്ഞ പോലെ ഈ
അല്ല, യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഉണ്ട് ഭയങ്കര ഹോണ്ടഡ് ആയിട്ടുള്ള ഹൗസാണ് സ്ഥലമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് സംഭവം ലഹരി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അതിന്റെ സെയിലൊക്കെ ചെയ്യണവരും പിന്നെ ഒളിച്ചിരിക്കാനൊക്കെ അവർ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒക്കെ ഒരു സ്പോട്ടായിരിക്കും.
അതെ അതെ അതെ. നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ എത്ര സ്ഥലമുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ എത്ര സ്ഥലമുണ്ട്. സുമതി വളവ്, അവിടെയും ഇതേപോലെ
ഇത് പിന്നെ മറ്റേ B12 അതൊരു ബംഗ്ലാവ്.
ബംഗ്ലാവ്, അങ്ങനെ നിഗൂഢമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ട്രിവാൻഡ്രം എന്ന് പറയുന്നത്.
യെസ്.
നിങ്ങളെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ കാണും. അറിയുന്നുള്ളവരൊക്കെ കമന്റ് ഇടുക. നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ വീട്
ഇത് ഈ ഇങ്ങനത്തെ ബിൽഡിംഗ് ഒരുപാട് കിടപ്പുണ്ട് കേട്ടാ.
ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
പല ലെവലിൽ പണി തീർത്ത ബിൽഡിങ്ങുകൾ കുറെ കിടപ്പുണ്ട്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഒരുപാടുണ്ട്.
പക്ഷെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇവിടെ വന്നിരുന്നാലേ സമയമൊക്കെ പോകും.
അത് തന്നെ.
പ്രാത കഥയൊക്കെ കഥ എഴുതാനൊക്കെ പറ്റിയിട്ടുള്ള സ്പോട്ട്. ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കഥയൊക്കെ മനസ്സിൽ ചിന്തകളിലൂടെ കടന്നു പോകും.
അതെ, പക്ഷെ ഇവിടെ ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല കേട്ടാ.
ഒറ്റ കുഞ്ഞുങ്ങളില്ല. എല്ലാ ബിൽഡിങ്ങും ഇടിഞ്ഞു പൊടിഞ്ഞ് കിടക്കാണ് കേട്ടോ. ഒരു മാക്സിമം കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിനകത്ത് ഈ ബിൽഡിങ്ങൊക്കെ മൊത്തത്തിൽ നിലം പതിയും.
പക്ഷെ അങ്ങനെ തോന്നല്ലേ, സിമന്റ് അല്ലേ എത്ര.
പറയാൻ പറ്റില്ല കേസ്. അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടാണ്. വേറെ വഴിക്ക് ഇതിലെ കൂടെ പോയാൽ വേറെ വഴിയൊക്കെ എവിടെയെങ്കിലും എത്തുമെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മളിതാ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ടൊന്നും ഒന്നുമില്ല.
കാട് തന്നെ.
അങ്ങോട്ടൊക്കെ ഫുള്ള് കാടാണ് കേസ്.
എനിക്ക് തോന്നുന്നു നടന്ന മറ്റേ അപ്പുറത്ത് നമ്മളാ വന്ന ആ ഭാഗത്ത് പോയി കയറുമായിരിക്കും.
പോകാറുമില്ല. അപ്പൊ നമ്മൾ തിരിച്ച് നടന്നു വന്നിട്ട് നമുക്ക് ഈ ബിൽഡിങ്ങിനകത്തൂടെ തന്നെ തിരിച്ച് കയറി മുകളിൽ കൂടെ ഇറങ്ങും.
തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം, മുകളിൽ കൂടെ ഇറങ്ങാം.
അല്ലാതെ വേറെ വഴിയില്ല. ഫുള്ള്
ഇത് ഈ പറഞ്ഞ പോലെ വെള്ളമടി തകർച്ചയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ഒഴിഞ്ഞ കുപ്പികളും അത് ഇതൊക്കെ കിടപ്പുണ്ട്.
കുപ്പിയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഇവിടെയൊക്കെ സ്റ്റെപ്പ് പോലും കെട്ടിയിട്ടില്ല. ഇതൊക്കെ വലിഞ്ഞു പിടിച്ച് കയറും.
നമുക്കിത് വഴി കയറാം.
ഇതാ രാശിദാ റിസ്ക് എടുത്തൊക്കെ കയറി വരുന്നുണ്ട് കേസ്.
കയറാൻ കുറച്ച് റിസ്ക്കാണ്. അത്
പാവം പിടിച്ച് പിടിച്ച് ക്യാമറയും എല്ലാം കൊണ്ടാണ് ഞാൻ ചാടി കയറിയത്.
അല്ല, എനിക്കത് ചറക്കും. എനിക്ക് എന്റെ ചെരുപ്പ് അങ്ങനത്തെ ചെരുപ്പാണ്.
ചറുക്കില്ല, തിന്നും.
ആ പിന്നെ ആ ഓക്കെ ഓക്കെ.
ചറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. ഇവിടെ എന്തൊക്കെയൊക്കെ ഇതാ എഴുതി വെച്ചിരുന്നു നോക്കി.
അത് മറ്റേ സ്പ്രേ പെയിന്റ് വെച്ച് എന്തൊക്കെ അതാ.
എഴുതി വെച്ചിരുന്നു. നമ്മുടെ കൂടെ വന്നു അവൻ ചൂച്ചൂന് പോയതാണെന്ന് തോന്നുന്നു.
ഓ ആദർശ്, ഓ ആദർശ് യൂറിൻ പാസ് ചെയ്തിട്ട് വരികയാണ്.
അതെ അതെ അതെ, കൊള്ളാം കേട്ടോ, അടിപൊളി. അതാണ്ട് ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സ്പ്രേ പെയിന്റിൽ. മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഹൊറർ പടമൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആംബിയൻസ് ഒക്കെ ഉണ്ടല്ലേ.
ഇങ്ങനത്തെ കഥയും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ലൊക്കേഷനായിട്ടുണ്ട്. പക്ഷേ ഈ എനിക്ക് തോന്നുന്ന ഈ വില്ല എല്ലാം പണി കഴിപ്പിച്ചിട്ട് ഈ പറഞ്ഞ പോലെ പ്രോപ്പർട്ടി വേറെ അങ്ങനെ എന്തോ സ്റ്റേ ആയി അങ്ങനെ പണിയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് പോയതായിരിക്കും.
എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ
അല്ലാതെ ഈ പറഞ്ഞ പോലെ നിഗൂഢതയും പ്രേതമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എന്തോ ലീഗലി എന്തോ പ്രശ്നം പറ്റിയതാണ്.
ആൾക്കാർ പിന്നെ അതിനെ പറഞ്ഞു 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 പറഞ്ഞ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അത് നിഗൂഢമായിട്ടുള്ള സ്ഥലമാണ്, മറ്റേ മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
യെസ്, അതെ അതെ അതെ.
നോക്കട രാശി, ഇലയൊന്നും ഇല്ലാത്തൊരു മരം നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത് തന്നെ. ഈ ഒരു മരത്തിൽ മാത്രം ഒരൊറ്റ ഇലയില്ല.
ബാക്കി എല്ലാ പ്രദേശത്തുള്ള എല്ലാ മരങ്ങളിലും ഇലകളൊക്കെ
ഇല വഴിയുള്ള സീസൺ എനിക്ക് തോന്നുന്നു ആ മരം സീസൺ മറന്നു.
അറിഞ്ഞാണല്ലോ. മറന്നോണോ? മറന്നതാണോ അല്ലെങ്കിൽ അറിഞ്ഞാണല്ലോ. മീൻസ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സിറ്റിയൊക്കെ കാണാവുന്നതാണ്, മലയും കുന്നൊക്കെ കാണാം. പക്ഷേ അതെ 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 അതെ.
പക്ഷെ മരങ്ങളൊക്കെ ഒരുപാട് വളർന്നു.
അപ്പൊ നമ്മള്
പക്ഷേ മൊത്തത്തിൽ ഈ സ്ഥലം കാണാൻ ഭയങ്കര രസമാണ്. കുറെ എന്തോ നിഗൂഢതകൾ നിറഞ്ഞു കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും.
നമ്മുടെ പൊക്കത്തിലൊക്കെ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് പുല്ലൊക്കെ അവിടെ പൊടിച്ചേക്കുന്നുണ്ട്.
പുല്ലൊക്കെ ഉണ്ട് വഴിയിൽ.
ഇതൊക്കെയാണ് ജഡ്ജിക്കുന്നിലെ കാഴ്ചകളെന്ന് പറയുന്നത് കേസ്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഹോണ്ടറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടായിട്ടില്ല.
യെസ്
കേസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം.
യെസ്.
വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വരാം.
നമ്മളിനി ഇതുപോലെ വേറൊരു സ്ഥലമായിട്ട് വരാം.
Tata, bye bye.